മാലിന്യത്തിലേക്ക് വന്നാൽ kalpetta നഗരസഭയിലെ മാലിന്യ സംസ്കരണത്തിനായി നിർമ്മിച്ച ബയോ മൈനിങ് പ്ലാന്റിൽ അശാസ്ത്രീയമായ മാലിന്യ സംസ്കരണം. തെരുവ് നായ്ക്കളുടെയും കുരങ്ങുകളുടെയും വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് വെള്ളാരംകുന്നിലെ മാലിന്യ സംസ്കരണ യൂണിറ്റ്. ദീപക് മോഹനുണ്ട്. ദീപക്, എന്താണ് അവിടുത്തെ അവസ്ഥ? ബയോ മൈനിങ് പ്ലാന്റ് അവിടെ കൃത്യമായി സംസ്കരണം നടക്കുന്നില്ല എന്നതാണോ പ്രശ്നം?
വിനീത, kalpetta നഗരസഭയിൽപ്പെടുന്ന പല സ്ഥലങ്ങളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ മാലിന്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതുമായി ബന്ധപ്പെട്ട ആ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് വേർതിരിച്ച് ഇത്തരത്തിൽ സെപ്പറേറ്റ് ചെയ്ത് പുനരുപയോഗിക്കാനുള്ള വസ്തുക്കളായി കൊണ്ടുപോകാനുള്ള നിർമ്മാണ യൂണിറ്റിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ നിർമ്മാണ ആ മാലിന്യ സംസ്കരണ യൂണിറ്റിന് സമീപത്ത് കാണുന്ന ഒരു മാലിന്യ കുന്നാണ്. ഇത്തരത്തിൽ ഇങ്ങനെയാണ് ഇവിടെ മാലിന്യം സംസ്കരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. മാതൃകയാവണം മാലിന്യ സംസ്കരണം എന്ന മുദ്രാവാക്യത്തോടുകൂടി ശുചിത്വ മിഷനും kalpetta നഗരസഭയും കൂടി നിർമ്മിച്ച മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ സമീപത്തുള്ള പ്രദേശമാണിത്. kalpetta നഗരത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള വെള്ളാരംകുന്നിലാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കൂട്ടിയിട്ടിരിക്കുന്ന ദൃശ്യം. ഇവിടെ നമ്മൾ എത്തിയ സമയം മുതൽ ദുർഗന്ധമാണ്, ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. തെരുവ് നായ്ക്കളും ഒപ്പം കുരങ്ങുകളും മാത്രമല്ല കാക്കകളും ഒക്കെയുണ്ട്. ഭക്ഷണാവശിഷ്ടങ്ങൾ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളുടെയൊക്കെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ തൊട്ട് കാണുന്ന റോഡാണ് ഈ അറവുശാല മാലിന്യ പ്ലാന്റിലേക്ക് പോകുന്ന വഴി. ഈ അറവുശാല മാലിന്യ പ്ലാന്റ് എന്ന് പറയുന്ന ആ പ്രദേശത്തിന്റെ ദൃശ്യങ്ങൾ ഞാൻ പ്രേക്ഷകർക്ക് കാണിച്ചു തരാം. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും എങ്ങനെ അശാസ്ത്രീയമായാണ് ഇവിടെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ ദൃശ്യങ്ങൾ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം പ്ലാസ്റ്റിക് കവറുകളും ചപ്പു ചവറുകളും കൂട്ടിയിട്ടിരിക്കുന്ന kalpetta വെള്ളാരംകുന്നിലെ അറവുശാല മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ ദൃശ്യങ്ങളാണിത്. ഇത്തരത്തിലാണ് ഇവിടെ മാലിന്യം സംസ്കരിക്കുന്നത് എന്നത് വലിയ വീഴ്ച തന്നെയാണ്. നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഇതിന് എതിരെ അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ നടപടി വേണമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ശരി
ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടെയുള്ള പ്രദേശവാസി ചേരുന്നുണ്ട്. എത്ര നാളായി ഇങ്ങനെ?
ഇങ്ങനെ ഇതിപ്പോൾ തുടങ്ങിയപ്പോൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മുടെ ഇന്നത്തെ സംസ്ഥാന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്റർ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഉദ്ഘാടനം ചെയ്തത്. ഇരുപത്തിരണ്ട് കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ള സംസ്കരണ യൂണിറ്റിൻ്റെ സ്ഥിതിയാണുള്ളത്. നമ്മളോട് തന്നെ പറഞ്ഞിട്ടുള്ളത് ഇതാണ് അറവുശാല മാലിന്യങ്ങളുടെ സംസ്കരണ യു സംസ്കരണ യൂണിറ്റാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഈ സംസ്കരണ യൂണിറ്റാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദുർഗന്ധം കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്.
ശരി,
ഇവിടെ ഭരിക്കുന്നത് നമുക്കറിയാം, Wayanad ജില്ലയുടെ തലസ്ഥാന നഗരിയായിട്ടുള്ള കൽപ്പറ്റയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. വെറും രണ്ട് കിലോമീറ്റർ നഗരത്തുനിന്ന് വിട്ടിട്ടുള്ള ഈ പ്രദേശത്ത് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. ഇവിടെ ഭരിക്കുന്നത് കോൺഗ്രസിന്റെ, ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. അതുകൊണ്ട് ഇടതുപക്ഷവും അതുപോലെ തന്നെ ഈ ഐക്യജനാധിപത്യ മുന്നണിയും ഇതിൽ തുല്യമായിട്ടുള്ള കുറ്റ കുറ്റക്കാരാണ്.
അത് തന്നെയാണ്.
ഇങ്ങനെയുള്ള ദുർഗന്ധം വമിക്കുന്ന ഈ
കുറ്റക്കാർ ആരായാലും ശരി, അവിടെ മാലിന്യം കൃത്യമായി സംസ്കരിക്കപ്പെടുന്നില്ല എന്നതാണ് പ്രശ്നം. മൂക്കുപൊത്തി എല്ലാവരും അവിടേക്ക് പോകാനാകില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നതും.